പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ജയിച്ചാലും തോറ്റാലും കുട്ടികൾക്ക് ഫുട്ബോൾ വാങ്ങി നൽകുമെന്ന വാക്ക് പാലിച്ചിരിക്കുകയാണ് കപ്പൂർ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി.ശിവൻ. ഗോളടിച്ചാൽ രക്ഷിതാക്കളുടെ വോട്ട് മേടിച്ചു തരണമെന്ന് കുട്ടികൾക്ക് മുന്നിൽ വെച്ച സ്ഥാനാർത്ഥിയുടെ പന്തയവും ഒടുവിൽ ഗോളടിച്ചതും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരുന്നു. കുട്ടികൾ ആഗ്രഹിച്ച ഫുട്ബോൾ മന്ത്രി എം ബി രാജേഷാണ് കഴിഞ്ഞ ദിവസം കൈമാറിയത്.
ബോള് അടിച്ചാ എന്താ ഉണ്ടാവുക? അല്ല, ഇതിലേക്കല്ല, ഇത് എളുപ്പമാണല്ലോ. ഏ അതൊക്കെ കയറ്റി നോക്കുക.
ആ.
അതായത് ബോള് കയറ്റിയാല്
വോട്ട് അഭ്യർത്ഥനയ്ക്കിടെയായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പി.ശിവൻ കുട്ടികളുമായി പന്തയം വയ്ക്കുന്നത്. താൻ പന്ത് ഗോൾ പോസ്റ്റിലെത്തിച്ചാൽ രക്ഷിതാക്കളുടെ വോട്ട് തനിക്ക് മേടിച്ചു തരണമെന്നായിരുന്നു ആവശ്യം. പിന്നെ കണ്ടത് അസലൊരു ഗോൾ തന്നെയായിരുന്നു.
പന്തൊക്കെ നമുക്ക് മേടിച്ചുതരാം. പന്ത്രണ്ട് വർഷം ഞങ്ങൾ
ഏട്ടൻ വീഴല്ലേട്ടാ.
നോക്കാം നമുക്ക്. എന്നാ നോക്കുക.
ആ.
അപ്പൊ എല്ലാരും അമ്മമാരോട് പോയിട്ട് വോട്ട് മേടിക്കണം കേട്ടാ. അപ്പൊ ഓക്കെ.
കപ്പൂർ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് പി.ശിവൻ മത്സരിച്ചത്. തെരഞ്ഞെടുപ്പിലെന്നാൽ പരാജയപ്പെട്ടു. ജയിച്ചാലും തോറ്റാലും കുട്ടികൾക്ക് കളിക്കാനാവശ്യമായ പന്ത് വാങ്ങി നൽകുമെന്നായിരുന്നു പി.ശിവന്റെ വാക്ക്. ഈ ഉറപ്പാണ് കഴിഞ്ഞ ദിവസം പാലിക്കപ്പെട്ടത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് കുട്ടികൾക്ക് പന്ത് കൈമാറിയത്. നന്നായി പഠിക്കണം, ഒപ്പം ലഹരി പോലെയുള്ള വിപത്തുകളിൽ അകപ്പെടാതെ കായികക്ഷമതയുള്ള തലമുറയായി വളരണമെന്നും പറഞ്ഞാണ് മന്ത്രി മടങ്ങിയത്. N C V news, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.